ൂറ് പാടുവേകമായി പുളിയും മരുളും മീ നീസമായി താങ്കും തായ് മടിനീ മീകമായി പുളിയും മരുളും ഈ നീസമായി താങ്കും തായ് മടിനി ീയ കവി ദൂരുംറക്കുണ്ടോയും പോറക്കി ாய் தோன்றுவே நீன் நீல் நீ இல்லை என்றாள் எனது உலகம் இல்லை சுகராக நீசுவே உன்னாமம் போற்றுவே ൂറ് പാടുവേകമായിളി മരുളുമിനി സമയ താങ്കും തായ്മണിനി മീകമായി കോഴി മരുളുമിനി നീ സമായി താങ്കും തായ്മണിനി ദിനം ദോറ മാറ്റം നാം കോച്ചുവേ we'll